അല്ല, ഒന്ന് മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ സി പി എം മുഖ്യമന്ത്രിയാണല്ലോ, ഇടതുപക്ഷ സർക്കാരാണല്ലോ. അപ്പം അങ്ങനെ സംരക്ഷിക്കുന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നിലപാടായിരുന്നു എങ്കിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. അങ്ങനെ ഒരു നിലപാടുമില്ല. പാർട്ടിയുടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, അന്വേഷണം ഏതു വഴിക്ക് പോകുന്നോ ആ വഴിക്കത് പോകണം, കാര്യങ്ങൾ തെളിയട്ടെ, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇത് നിലപാടെടുക്കാൻ സി പി എമ്മിന് ഒരു മടിയും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. സി പി എമ്മിൽ പ്രവർത്തിക്കുന്നവരോ, ഞങ്ങൾ നൂറ് ശതമാനം ജനങ്ങൾക്ക് മുന്നിൽ ഓഡിറ്റബിളാണ്. ഞങ്ങൾ ഓരോരുത്തരെയും, ഞങ്ങളുടെ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്നവർ തൊട്ട് ഉന്നത നേതാക്കന്മാരായിട്ടുള്ള ആളുകളെയും ഈ ജനം സ്ക്രൂട്ടിനി ചെയ്യുന്നുണ്ട്. അവർ ഡേ ടു ഡേ ലൈഫിൽ അറിയുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഓഡിറ്റബിളാണ്. ആ ഓഡിറ്റബിളായിട്ടുള്ള ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ അവ്യക്തതയും ജനങ്ങൾക്കില്ല. ജനങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ എങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് വരുന്നത്, എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് അവർക്ക് നല്ലപോലെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അത്തരത്തിലൊരു ആശങ്കയുമില്ല. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു വിശ്വാസ സംബന്ധിയായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ചരിത്രം തന്നെ നോക്കണം. പുലാമന്തോൾ പള്ളി ഇ എം എസ് ഉദ്ഘാടനം ചെയ്തതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൽ എ കെ ജിയുടെ പേരാണുള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ മതനിരപേക്ഷ ബോധവും മതവിശ്വാസത്തോടുള്ള കാഴ്ചപ്പാടും ഒക്കെ ഈ നാട്ടിലെ ആർക്കും അറിയാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇതൊക്കെ ഉപയോഗിച്ച് മതത്തെ രാഷ്ട്രീയത്തിൽ കലർത്തി ഇതിനെ വോട്ടാക്കി മാറ്റി അധികാരത്തിൽ വരുമോ പറ്റുമോ എന്നുള്ള പരീക്ഷണമാണ് ഇവരൊക്കെ നടത്തുന്നത്. അപ്പോൾ അതാണ് അവർ ഉപേക്ഷിക്കേണ്ടത്. മറിച്ച് വിശ്വാസികൾക്ക് സംബന്ധിയായിട്ടുള്ള ഒരു വിഷയത്തിലും മറ്റൊരു നിലപാടൊന്നും ഈ നാട്ടിലെ സി പി എമ്മോ ഇടതുപക്ഷമോ എടുത്തിട്ടില്ല.